നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദിയുടെ തീരുമാനങ്ങളും പുതിയ ചുവടുവയ്പും ഏറെ ചർച്ചയാകുകയാണ്. ലോകരാഷ്ട്രങ്ങളെ ഒന്നടങ്കം ഞെട്ടിച്ച് സാമ്പത്തിക ഭീമന്മാരിലൊരാളായ അമേരിക്കയെ പോലും മുൾമുനയിൽ നിർത്തുന്ന കാഴ്ചപ്പാടുകളാണ് സൗദിയിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു പ്രധാന മുന്നേറ്റവുമായി സൗദി രാജകുമാരനും പ്രധാനമന്ത്രിയുമായ ബിൻ സൽമാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ വരുമാനത്തിന് വൻ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി അറേബ്യയുടെ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ. റിയാദിൽ നടക്കുന്ന നിക്ഷേപകരുടെ സംഗമത്തിൽ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനമാണ് അന്തർദേശീയ മാധ്യമങ്ങളിലെ പ്രധാന വാർത്തയായി മാറിയിരിക്കുന്നത്. എണ്ണ വരുമാനം ആശ്രയിച്ച് ഇനി കൂടുതൽ കാലം മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നാണ് സൗദി അറേബ്യ കരുതുന്നത്. അതിനാൽ തന്നെ പുതിയ മാറ്റം അനിവാര്യമാണ്. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ ഭാഗം കൂടിയാണ് പുതിയ പ്രഖ്യാപനം എന്നത്. അഞ്ച് രാജ്യങ്ങളിൽ പ്രത്യേക കമ്പനി രൂപീകരിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. ഈജിപ്തിൽ രൂപീകരിച്ച കമ്പനി വിജയകരമായ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം പുറത്തുവന്നത്. ഒട്ടേറെ തൊഴിൽ സാധ്യതകൾ തുറന്നിടുന്ന നീക്കമാണ് സൗദിയുടേത്. ഇത് പ്രവാസികൾക്കും പ്രതീക്ഷ നൽകുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ നിരവധി കമ്പനികളിലും ഖനികളിലും സൗദി അറേബ്യയ്ക്ക് നിക്ഷേപമുണ്ട്. ഈ നിക്ഷേപത്തിന് ചുക്കാൻ പിടിക്കുന്നത് സർക്കാർ ഉടമസ്ഥതയിലുള്ള പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ആണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ പി ഐ എഫ് ഈജിപ്തിൽ പുതിയ കമ്പനി രൂപീകരിച്ചിരുന്നു. സൗദി ഈജിപ്ഷ്യൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി എന്നായിരുന്നു ഇതിന്റെ പേര്. ഇപ്പോൾ അഞ്ച് രാജ്യങ്ങളിൽ കൂടി സൗദി അറേബ്യ പുതിയ കമ്പനികൾ രൂപീകരിച്ചിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. Jordan, Sudan, Iraq, Bahrain, Oman എന്നീ രാജ്യങ്ങളാണ് കമ്പനി രൂപീകരിച്ചിട്ടുള്ളത്. മൂന്ന് പശ്ചിമേഷ്യൻ രാജ്യങ്ങളും രണ്ട് Gulf രാജ്യങ്ങളുമാണ് കമ്പനി രൂപീകരിക്കാൻ സൗദി തിരഞ്ഞെടുത്തത് എന്നതും ശ്രദ്ധേയം. ഇവിടെ കൂടുതൽ നിക്ഷേപം കമ്പനികൾ വഴി തുറക്കും. ഈ കമ്പനി വഴി കോടികളുടെ നിക്ഷേപമാണ് സൗദി ലക്ഷ്യമിടുന്നത്. തൊണ്ണൂറായിരം കോടി റിയാലിന്റെ നിക്ഷേപം നടത്തുമെന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്. അഞ്ചു രാജ്യങ്ങളിലെയും നിക്ഷേപ സാധ്യതകൾ പഠിച്ച ശേഷമാണ് സൗദിയുടെ ഈ നീക്കമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ വിവിധ മേഖലകളിൽ സൗദിയുടെ സാന്നിധ്യം ശക്തമാക്കുകയാണ് ചെയ്യുന്നത്. ധനവിനിയോഗം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗം കൂടിയാണിതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അടിസ്ഥാന സൗകര്യം വികസനം, റിയൽ എസ്റ്റേറ്റ്, ഖനനം, ആരോഗ്യ സംരക്ഷണം, സാമ്പത്തിക സേവനം, ഭക്ഷ്യ കാർഷിക മേഖല, നിർമ്മാണ മേഖല, വിനിമയ സാങ്കേതിക രംഗം എന്നീ മേഖലകളിലാണ് സൗദിയുടെ അഞ്ച് കമ്പനികളും ശ്രദ്ധ പതിപ്പിക്കുക. പശ്ചിമേഷ്യയും വടക്കൻ ആഫ്രിക്കയും നിക്ഷേപത്തിലൂടെ വരുതിയിലാക്കുന്ന സൗദിയുടെ പദ്ധതി നിരവധി തൊഴിൽ സാധ്യതകളും തുറന്നിടുകയാണ്. ഇത് പ്രവാസികൾക്കേറെ പ്രതീക്ഷയും നൽകുന്നു. അതേസമയം നൂറ് ഇലക്ട്രിക് വിമാനങ്ങൾ വാങ്ങാൻ സൗദി ഭരണകൂടത്തിന്റെ ഉടമസ്ഥതയിലുള്ള സൗദിയ വിമാന കമ്പനി തീരുമാനിച്ചു. ജർമ്മൻ കമ്പനിയായ ലിലിയുമിൽ നിന്നാണ് വിമാനങ്ങൾ വാങ്ങുക. ഇവ പ്രധാനമായും സൗദി അറേബ്യയിലെ ആഭ്യന്തര സർവീസുകൾക്കാണ് ഉപയോഗിക്കുക. ഒരുപക്ഷെ ജി സി സി രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കും ഈ വിമാനങ്ങൾ ഉപയോഗിച്ചേക്കും. ചെറിയ വിമാനങ്ങളാണ് ജർമ്മനിയിൽ നിന്ന് വാങ്ങുക എന്ന് സൗദിയ സിഇഒ ഇബ്രാഹിം കോഷി അറിയിച്ചു. നാല് മുതൽ ആറ് വരെ യാത്രക്കാർക്ക് സൗദിയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന വിമാനമാണ് ഉദ്ദേശിക്കുന്നത്. വൈദ്യുതിയുടെ സഹായത്തോടെയാകും പ്രവർത്തിക്കുക. പശ്ചിമേഷ്യയിൽ ഇത്തരം വിമാനങ്ങൾ ആദ്യം ഇറക്കുന്നത് സൗദിയ ആയിരിക്കുമെന്നും സിഇഒ ചൂണ്ടിക്കാണിച്ചു.
ഇതുകൂടാതെ Qatar ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ കാണാനെത്തുന്നവരെ സൗദിയിലേക്ക് കൂടി ആകർഷിക്കുന്നതിന് വിപുലമായ പദ്ധതി ഒരുക്കിയിരിക്കുകയാണ് അധികൃതർ. കുറഞ്ഞ ചിലവിൽ താമസ സൗകര്യം, ദോഹയിലേക്ക് കൂടുതൽ വിമാന സർവീസ്, യാത്രക്കാർക്ക് മെച്ചപ്പെട്ട ഇന്റർനെറ്റ് സേവനം എന്നിവയെല്ലാം ഉറപ്പാക്കുമെന്ന് സൗദി ഭരണകൂടം ഇതിനോടകം തന്നെ അറിയിച്ചു കഴിഞ്ഞു. അതിനാൽ തന്നെ വിപുലമായ കാര്യപരിപാടികളാണ് പ്രവാസികൾക്കായി Saudi Arabia ഒരുക്കുന്നത്. പുതിയ ലക്ഷ്യം പുതിയ നേട്ടവും കൂടിയാകുന്നു. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന ലക്ഷ്യത്തിലൂടെ Saudi Arabia കൈവരിക്കുക വലിയ നേട്ടങ്ങൾ തന്നെയാകുമെന്നതിൽ സംശയമില്ല. അത്തരത്തിലുള്ള മുന്നറിയിപ്പുകളാണ് ഇത്തരം വാർത്തകളിലൂടെ കാണുവാനും സാധിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.